അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. സർഗാത്മക യൗവനത്തിൻ്റെ എഴുപത് വർഷങ്ങൾ പൂർത്തിയാക്കി സമസ്ത കേരള സുന്നി യുവജന സംഘം പ്ലാറ്റിനം ഇയർ ആചരിക്കുകയാണ്. ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന ആശയത്തെ സമൂഹത്തിൻ്റെ വിവിധ തട്ടുകളിലേക്ക് എത്തിക്കുക എന്ന ദൗത്യം നിർവഹിക്കേണ്ട സംഘമാണ് പ്ലാറ്റ്യൂൺ അംഗങ്ങൾ. സംസ്ഥാനത്തെ പത്ത് കേന്ദ്രങ്ങളിലായി പ്ലാറ്റ്യൂൺ അംഗങ്ങൾ സംഗമിക്കുകയും വരും ദിനങ്ങളെ ഇസ്ലാമിക പ്രബോധന മേഖലയിൽ മനുഷ്യന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ തൻ്റെ ദൗത്യ നിർവഹണത്തിന് പ്രതിജ്ഞാബദ്ധമാണ് ഞങ്ങൾ എന്ന് വിളിച്ചു പറയുന്ന ഒരു സംഘം ഇനിയുള്ള ദിവസങ്ങളിൽ ഈ തെരുവുകളിൽ ഉണ്ടാവണം. സമസ്ത കേരള സുന്നി യുവജന സംഘം കഴിഞ്ഞ എഴുപത് വർഷക്കാലങ്ങളെ കൊണ്ട് എന്താണ് നിർവഹിച്ചത് എന്നത് സംബന്ധിച്ച കാര്യങ്ങൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി നമ്മോട് സംസാരിക്കുകയുണ്ടായി. അതിൻ്റെ കൃത്യമായ തുടർച്ച നിർവഹിക്കുക എന്നതാണ് നമ്മുടെ ഉത്തരവാദിത്വം. ചുറ്റുമുള്ള മനുഷ്യരിലേക്ക് കണ്ണ് തുറന്നു വെച്ചവരായിരിക്കണം നമ്മൾ എന്ന് നമ്മുടെ പ്രമേയം പറയുന്നുണ്ട്. നമ്മളിലേക്ക് തന്നെ ശക്തമായി വിരൽ ചൂണ്ടുന്ന ഒരാശയത്തെയാണ് പ്ലാറ്റിനം ഇയറിലെ സന്ദേശം പ്രതിനിധീകരിക്കുന്നത്. അത് കൃത്യതയോട് നിർവഹിക്കാനുള്ള പ്രതിജ്ഞയോടെ മാത്രമേ നമുക്ക് ഈ വേദിയിൽ നിന്ന് പിരിഞ്ഞു പോകാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ആലോചിക്കേണ്ടത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിലായി തൃശ്ശൂരിൽ നടക്കുന്ന കേരള യുവജന സമ്മേളനം വരെയുള്ള കാലയളവിൽ നിരന്തരമായി നമുക്ക് ചെയ്തു തീർക്കാനുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ഓരോന്നും എൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന ബോധത്തോടുകൂടി നിർവഹിക്കാനുള്ള മനസ്സ്, സന്നദ്ധത ഓരോ പ്ലാറ്റ്യൂൺ അംഗത്തിൻ്റെയും ഉള്ളിലുണ്ടാകണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് ചെയ്തു തീർക്കാൻ ധാരാളം കാര്യങ്ങളുണ്ട്. നേരത്തെ ഇവിടെ സാന്ത്വന മേഖലയിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. സേവന രംഗത്ത്, ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് വേറിട്ട പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ സാധിച്ചിട്ടുണ്ട്. ഇനിയും നമുക്കേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന ഓർമ്മയാണ് നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ടത്. പട്ടിണി കിടക്കുന്ന, പ്രയാസപ്പെടുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളും നമ്മുടെ ചുറ്റുമുണ്ടാകരുത് എന്ന മനസ്സാണ് നമ്മെ നയിക്കേണ്ടത്. ദാരിദ്ര്യം ഒരു യാഥാർത്ഥ്യമാണ്, വിശപ്പ് ഒരു യാഥാർത്ഥ്യമാണ്.
ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ കാര്യത്തിൽ നമ്മുടെ സംസ്ഥാനത്തിന് ഏറെ മുന്നോട്ട് പോകാൻ സാധിച്ചു എന്നതിൽ നമുക്ക് അഭിമാനമുണ്ട്. എന്നിട്ട് പോലും ഈ സംസ്ഥാനത്തെ അതിദരിദ്രന്മാരെ കണ്ടെത്താൻ വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ നടത്തിയ പഠനത്തിൽ എഴുപതിനായിരത്തോളം വരുന്ന അതിദരിദ്രന്മാർ നമ്മുടെ സംസ്ഥാനത്ത് ജീവിച്ചിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ മറന്നുകൂടാ. നാം ആലോചിക്കേണ്ടത്, പട്ടിണി സൂചികയിൽ നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ദരിദ്രന്മാരുടെ എണ്ണം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം. ബീഹാറിനെ അപേക്ഷിച്ച്, ജാർഖണ്ഡിനെ അപേക്ഷിച്ച്, ഉത്തർപ്രദേശിനെ അപേക്ഷിച്ച്, ഇത്തരം സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ദരിദ്രരുടെ എണ്ണം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം. നീതി ആയോഗ് കഴിഞ്ഞ വർഷത്തിൽ പറഞ്ഞ കാര്യം, സംസ്ഥാനം ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ മേഖലയിൽ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട് എന്നാണ്. ഇങ്ങനെ ആശ്വസിക്കാവുന്ന ഒരു സംസ്ഥാനത്തിരുന്നു കൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ എഴുപതിനായിരത്തിലധികം വരുന്ന ആളുകൾ അതിദരിദ്രന്മാരുടെ പട്ടികയിലുണ്ട്. ഭക്ഷണം കിട്ടാതെ, അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ, പാർപ്പിടങ്ങളില്ലാതെ കഷ്ടപ്പെടുന്ന മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. നാം ആലോചിക്കേണ്ടത്, ഒരാൾ പോലും ദാരിദ്ര്യത്തിൽ അകപ്പെടാതെ, വിശപ്പനുഭവിക്കാതെ ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് നമ്മൾ സ്വപ്നം കാണേണ്ടത്. നമ്മുടെ വിശപ്പിനെ കുറിച്ച് മാത്രമല്ല നമ്മൾ സംസാരിക്കുന്നത്, നമ്മുടെ അയൽപ്പക്കക്കാരന്റെ വിശപ്പിനെ കുറിച്ച് കൂടി നമ്മൾ വിചാരപ്പെടുമ്പോൾ മാത്രമാണ് ഒരു വിശ്വാസി പൂർണ്ണതയിലേക്ക് എത്തുന്നത്. ചുരുക്കത്തിൽ നമുക്കിനിയുമേറെ കാര്യങ്ങൾ സാന്ത്വന മേഖലയിൽ നിർവഹിക്കാനുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് നമുക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഇനിയുമേറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ വൈവിധ്യമാർന്ന സേവനത്തിന്റെ വഴികൾ നമ്മുടെ മുന്നിൽ തുറക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഓരോ കാര്യങ്ങളും കൃത്യതയോടെ നിർവഹിക്കാനുള്ള പ്രതിജ്ഞ പുതുക്കുക എന്നതാണ് പ്ലാറ്റൂൺ അംഗങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. ഈ കാലയളവിൽ നമുക്ക് നിർവഹിക്കാനുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് കൃത്യമായ സന്ദേശങ്ങൾ സംഘടനയുടെ സംവിധാനങ്ങളിലൂടെ കൃത്യമായി നമുക്ക് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവയോരോന്നും പൂർത്തീകരിച്ചുകൊണ്ട് വിജയകരമായ രൂപത്തിൽ ഈ പ്ലാറ്റിനം ഇയർ മുന്നോട്ട് വെക്കുന്ന ആശയത്തോട് നീതി പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. മനുഷ്യപ്പറ്റുള്ള രാഷ്ട്രീയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ചുറ്റുമുള്ള മനുഷ്യരിലേക്ക് നോക്കുകയും അവരുടെ വേദനകളിൽ പങ്കാളികളാവുകയും ചെയ്യുന്നിടത്ത് മാത്രമാണ് മനുഷ്യപ്പറ്റുള്ള രാഷ്ട്രീയം പുലരുന്നത്. അതിനുവേണ്ടി നമ്മുടെ ഊർജവും നമ്മുടെ സമയവും നമ്മൾ ചെലവഴിക്കേണ്ടതുണ്ട്. നമ്മുടെ ഊർജവും സമയവും വെറുതെ കളയാനുള്ളതല്ല, അത് ഈ സമൂഹത്തിന് വേണ്ടി സമർപ്പിക്കാനുള്ളതാണ്. ഓരോ ഗ്രാമങ്ങളിലേക്കും ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നമുക്ക് മുന്നിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. കേരള കേരളത്തിലെ ആറായിരം ഗ്രാമങ്ങളിൽ ഗ്രാമസമ്മേളനങ്ങൾ നടത്തിക്കൊണ്ട് ആ ഗ്രാമത്തിന്റെ ചരിത്രത്തെ ഒപ്പിയെടുത്ത് അവിടെയുള്ള മനുഷ്യരുടെ പ്രശ്നങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടി വ്യത്യസ്തമായ സേവന സംരംഭങ്ങൾ ഒരുക്കിക്കൊണ്ട് ഗ്രാമസമ്മേളനങ്ങൾ നമുക്ക് നിർവഹിക്കേണ്ടതുണ്ട്.
ഓരോ പ്രദേശത്തിന്റെയും ചരിത്രങ്ങൾ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. പ്രാദേശിക ചരിത്രം പഠിക്കുക എന്നത് ധീരമായൊരു സമരമാണ്. മുഖ്യധാരയുടെ ചരിത്രം പ്രാദേശികമായ വൈവിധ്യങ്ങളെ പലപ്പോഴും ഉൾക്കൊള്ളുന്നതല്ല, താഴെ തട്ടിലുള്ള മനുഷ്യരെ കുറിച്ച് പഠിക്കുന്നതല്ല. സാധാരണക്കാരായ മനുഷ്യരുടെ ചരിത്രം പുറത്തേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് ധീരമായൊരു സമരമാണ്. അത്തരത്തിലുള്ള വ്യത്യസ്തമായ സമരങ്ങളുടെ വഴി തുറക്കുന്നതാണ് എസ് വൈ എസിന്റെ പ്ലാറ്റിനം വർഷം എന്ന് പറയുന്നത്. അതുകൊണ്ട് സക്രിയമായ, നിരന്തരമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, സമൂഹത്തെക്കുറിച്ച് നിരന്തരമായി ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വർഷമായി നമുക്ക് മുന്നിൽ പ്ലാറ്റിനം ഇയർ ഉണ്ട്. അത് പൂർണ്ണമായി നിർവഹിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നിഷ്ക്രിയമായി ഇരിക്കാൻ അനുവദിക്കാത്തതാണ് നമ്മുടെ മതം. നമ്മുടെ ഊർജവും സമയവും ഫലപ്രദമായി പ്രയോഗിക്കാൻ മനുഷ്യ വിഭവശേഷിയെക്കുറിച്ച് നന്നായി സംസാരിക്കുകയും അത് പൂർണ്ണതയിൽ കൃത്യതയോടുകൂടി പ്രയോഗിക്കണമെന്ന് ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്ന ഒരു വിശ്വാസത്തിന്റെ ആളുകൾ എന്ന അർത്ഥത്തിൽ സജീവമായി സമൂഹത്തിന് വേണ്ടി കർമ്മരംഗത്ത് നമ്മൾ ഓരോരുത്തരും ഉണ്ടാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.